പാകിസ്ഥാൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഇന്ത്യ ഇങ്ങനെ ചെയ്യുമെന്ന്. ഇന്ത്യയുടെ പദ്ധതി, പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ പദ്ധതികൾ നടക്കുന്നത് ഇങ്ങ് ഗ്രൗണ്ടിലല്ല, മറിച്ച് ചൈനയെ പോലും, എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ നാസയെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ബഹിരാകാശത്താണ് ഇന്ത്യ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത്. ഒരു കാലത്തെ അടിമത്ത രാജ്യമായിരുന്ന നമ്മുടെ ഇന്ത്യ ഇപ്പോൾ വലിയ വലിയ രാജ്യങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് ആകാശത്താണ് പദ്ധതികൾ തയ്യാറാക്കാൻ തുടങ്ങുന്നത്. ലോകത്തിലെ എല്ലാ വൻ ശക്തികളും ഇപ്പോൾ നമ്മുടെ ശക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യം ജാഗ്രതയിലാണ്. നമ്മുടെ സുഖോയും റാഫേലുമെല്ലാം എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അറബിക്കടലിൽ നാവിക യുദ്ധ കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ഈ തയ്യാറെടുപ്പുകളൊക്കെ കരയിലും കടലിലും മാത്രമാണ്. എന്നാൽ ശരിക്കുമുള്ള ഇന്ത്യയുടെ പദ്ധതി, ഇന്ത്യയുടെ റിവഞ്ച് നടക്കാൻ പോകുന്നത് അങ്ങ് ബഹിരാകാശത്താണ്. പാകിസ്ഥാനെ ശ്വാസം മുട്ടിക്കുന്ന ഈ പദ്ധതി എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത് വെറും ഒരു സൈനിക യുദ്ധം മാത്രമായിരിക്കില്ല, അതൊരു ഡിപ്ലോമസി കൂടിയായിരിക്കും. അതെ, പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലും വലുതാണ് ഇനി പാകിസ്ഥാനെ തേടിയെത്താൻ പോകുന്നത്. അതായത് നമ്മുടെ ISRO ഇന്റലിജൻസ് സാറ്റലൈറ്റ് എല്ലാം അലേർട്ട് മോഡിലാക്കി വെച്ചിരിക്കുന്നു. POK ആണ് അവരുടെ ലക്ഷ്യം. ഇതിൽ DRDOയും അലേർട്ട് ആയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യ തീരുമാനിച്ചതിന് ശേഷം, ഇന്ത്യ പ്രവർത്തിച്ചതിന് ശേഷമായിരിക്കും ഇനി പാകിസ്ഥാൻ അറിയാൻ പോകുന്നത് ഇന്ത്യ എന്താണ് ചെയ്തത് എന്ന്. അതെ, ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാൻ POK തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. അതായത് പാക് അധിനിവേശ കാശ്മീർ, പാകിസ്ഥാൻ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന കാശ്മീർ. അതെ, ഇതിനുവേണ്ടി നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. ടാങ്കുകളും പീരങ്കികളും എല്ലാം സൈനിക അതിർത്തിയിൽ തയ്യാറായി നിൽക്കുകയാണ്. ഇത്തവണ കളി മാറും. വെറും ഗ്രൗണ്ടിൽ മാത്രമായിരിക്കുകയില്ല, ഇസ്രായേലിന്റെയും പുടിന്റെയും ശൈലിയിലായിരിക്കും ഇന്ത്യ ഇനി ശത്രുവിനെ പരാജയപ്പെടുത്താൻ പോകുന്നത്. അതിനർത്ഥം വേഗതയേറിയതും കൃത്യവുമായ ഒരു ആക്രമണമായിരിക്കും ഇന്ത്യ ഇനി നടത്താൻ പോകുന്നത്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ ISI വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ റോയും മൊസാദും വളരെയധികം ശക്തമാണ്. ഇത്തവണ ഇന്ത്യ നയതന്ത്രത്തിൽ ഒരു വീഴ്ചയും വരുത്തുകയില്ല. ലോകത്തിലെ തന്നെ വലിയ ശക്തിയോടെ, അതായത് അമേരിക്കയോട് പോലും ഇന്ത്യ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, POK ഇന്ത്യയുടേതാണ്, അത് ഇന്ത്യ തിരിച്ചു പിടിക്കുകയും ചെയ്യും. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്യുമെന്ന് ഇന്ത്യ പറഞ്ഞു. 2019-ൽ ഇന്ത്യ അത് പ്രവർത്തിച്ചും കാണിച്ചു. ഇന്ന് ഈ 2025-ൽ ലോകരാജ്യങ്ങൾക്കെല്ലാം വ്യക്തമാണ് ഇന്ത്യയുടെ പവർ എന്താണ് എന്ന്. POKക്ക് വേണ്ടി ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരികയില്ല. ഇതെങ്ങനെ ഇന്ത്യ സ്വന്തമാക്കും? ഇതിൽ ഇന്ത്യയുടെ പദ്ധതി എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ISRO 150 ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിക്കാൻ പോകുന്നത്. അതായത് അതിർത്തി സുരക്ഷയും തീരദേശ നിരീക്ഷണവും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത 3 വർഷത്തിനുള്ളിൽ ഇന്ത്യ മുഴുവൻ രാജ്യവ്യാപകമായി 100 മുതൽ 150 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തയ്യാറാവുകയാണ്.
ISRO ഇപ്പോൾ നിലവിൽ ഇന്ത്യ ഏകദേശം 55 ഉപഗ്രഹങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വിശാലമായ അതിർത്തിക്ക് ഏകദേശം 7500 കിലോമീറ്റർ തീരപ്രദേശത്തെ ഉള്ള ഒരു രാജ്യത്തിന് ഇത് പര്യാപ്തമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ റോക്കറ്റുകളുടെയും ഉപഗ്രഹങ്ങളുടെയും നിർമ്മാണത്തിൽ സ്വകാര്യ പങ്കാളികൾക്ക് പങ്കാളിത്തം അനുവദിക്കുന്ന പരിഷ്കാരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശ മേഖലയിൽ കൊണ്ടുവന്നത് ഇക്കാരണങ്ങളാലാണ്. ISROയുടെ Network for Space Object Tracking and Analysis, DRDOയുടെ സമാന്തര SSA പ്രോഗ്രാമുകൾ തുടങ്ങിയ സംരംഭങ്ങൾക്ക് കീഴിൽ ദീർഘദൂര റഡാറുകൾ വിന്യസിക്കാനാണ് ISROയും DRDOയും ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. 3000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള ഈ റഡാറുകൾ ശത്രുക്കളുടെ ആന്റി സാറ്റലൈറ്റ് പോലുള്ള സംവിധാനങ്ങളും ആയുധങ്ങളുമെല്ലാം കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനുമാണ് ലക്ഷ്യമിടുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ കാലാവസ്ഥയിലും ഇന്ത്യയുടെ അതിർത്തികളെ സംരക്ഷിക്കാനും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും സഹായിക്കുന്ന ഒരു പ്രത്യേക ചാര ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി ത്വരിതപ്പെടുത്തുകയാണ്. ഇസ്രോ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു പ്രത്യേക റഡാർ ഇമേജിംഗ് ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഉപഗ്രഹത്തിന് പകലും രാത്രിയും ഒരുപോലെ ചിത്രങ്ങൾ പകർത്താനുള്ള കഴിവുണ്ട്. ഇത് മേഘങ്ങളിലിടയിലൂടെയും കാണാൻ കഴിയും. ഭൂമിയിലുള്ള ഏത് വസ്തുക്കളെയും കണ്ടെത്താൻ ഈ ചാര ഉപഗ്രഹത്തിന് സാധിക്കും. അത്യാധുനിക EOS-09 ഉപഗ്രഹം വഹിച്ചുകൊണ്ട് ഇസ്രോയുടെ PSLV C-61 ദൗത്യം വിക്ഷേപിക്കുമെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു കഴിഞ്ഞു. സീബാൻഡ് സിന്തറ്റിക് അപ്പർച്ചർ റഡാർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ EOS-09 എല്ലാ കാലാവസ്ഥയിലും പകലും രാത്രിയും ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താൻ പ്രാപ്തമായിരിക്കും. ഈ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം ഇന്ത്യൻ ശാസ്ത്രജ്ഞർ നിർമ്മിച്ചതാണ്. ബഹിരാകാശത്തെ ഇന്ത്യക്ക് ഇതിനകമുള്ള 50-ലധികം ഉപഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഇനി മുതൽ ഇതുമുണ്ടായിരിക്കും. ഇന്ത്യയുടെ അത്യാധുനിക കാർട്ടോസാറ്റ് 3 ഉപഗ്രഹം ഇതിനകം തന്നെ സർവീസിലുണ്ട്. ഇതിന് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ നിന്ന് അര മീറ്ററിൽ താഴെ മാത്രമുള്ള റെസൊല്യൂഷനുള്ള ചിത്രങ്ങൾ മാത്രമേ പകർത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ ഈ ഉപഗ്രഹം ശത്രുവിന്റെ ഏതൊരു വസ്തുവിനെയും ഏതൊരു നീക്കത്തെയും ഇതിന് കണ്ടെത്താൻ സാധിക്കും. അത്രയ്ക്കും ശക്തമായതാണ് ഈ ഉപഗ്രഹം. മണ്ണിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ബങ്കർ പോലും കണ്ടെത്താൻ ഈ ഉപഗ്രഹത്തിന് സാധിക്കും. ഇന്ത്യയുടെ DRDOയും ISROയും തമ്മിൽ ഒരുമിച്ച് ശത്രുവിനെ നശിപ്പിക്കാൻ ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റാണ് കൊണ്ടുവരുന്നത്. എന്തായാലും പാകിസ്ഥാനെ എട്ടിന്റെ പണി കിട്ടിയെന്ന് പറയാതിരിക്കാൻ വയ്യ. പാകിസ്ഥാന്റെ ഈ ഉപഗ്രഹങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 2018-ൽ ഇവരുടെ ആദ്യത്തെ ഉപഗ്രഹമായ PRSS launch ചെയ്തു, അതും ചൈനയുടെ സഹായത്തോടെ. എന്നാൽ ഇതിന്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. ഭൂമിയിലുള്ള 1 മീറ്ററിൽ താഴെയുള്ള ഒരു വസ്തുക്കളെയും ഇതിന് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ഇത് മാത്രമല്ല, എല്ലാറ്റിനുമുപരി ഇതിന് റഡാറും ഇല്ല. എന്നാൽ ഈ സ്ഥാനത്ത് 2019-ൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൽ 25 സെന്റിമീറ്റർ വരെയുള്ള ചിത്രങ്ങൾ പകർത്താൻ ഇതിന് സാധിക്കും. അതായത് 2019-ൽ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ ശക്തി തെളിയിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ എന്ത് റഡാർ ഓൺ ചെയ്താലും എന്ത് സീക്രട്ട് മെസ്സേജസ് പാസ് ചെയ്താലും ഇന്ത്യൻ സൈനികർ അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇന്ത്യയുടെ കൈവശം ഇപ്പോഴുള്ള ഈ നൂതന ഉപഗ്രഹങ്ങളൊന്നും പാകിസ്ഥാന്റെ കൈവശമില്ല. ഒന്നുകിൽ ഇത് പാകിസ്ഥാൻ ചൈനയുടെ കൈവശം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്നും വലിയ വില കൊടുത്ത് സ്വന്തമാക്കേണ്ടതായി വരും. അതുപോലെ തന്നെ നമ്മുടെ DRDOയിലേക്ക് എത്തുമ്പോൾ 2024-ലാണ് ഇന്ത്യയുടെ ഏറ്റവും മാരകമായ അഗ്നി 5 മിസൈൽ DRDO പരീക്ഷിച്ചത്. ഏകദേശം 5000 കിലോമീറ്റർ വരെ എത്താൻ ഈ മിസൈലിന് സാധിക്കും. അതായത് പാകിസ്ഥാനിലുള്ള മുഴുവൻ പ്രദേശങ്ങളെയും ചുട്ടിച്ചാമ്പലാക്കാൻ ഈ മിസൈലിന് സാധിക്കും. നമ്മുടെ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലിനെ പാകിസ്ഥാൻ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ത് നീക്കം നടത്തിയാലും അത് നമ്മുടെ ഉപഗ്രഹങ്ങൾ കണ്ടെത്തുകയും പാകിസ്ഥാനെ മുഴുവൻ ചുട്ടിച്ചാമ്പലാക്കുകയും ചെയ്യും. 2025-ൽ ഇന്ത്യയുടെ പദ്ധതി എന്ന് പറയുന്നത് 52 സൈനിക ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുക എന്നതായിരുന്നു. ഇതിൽ 3 ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ ഈ വർഷം വിക്ഷേപിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിൽ NVS-02 ജാനുവരി 29-ന് ഇന്ത്യ വിക്ഷേപിച്ചു. ഇവിടെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അമ്പരന്ന് നിൽക്കുന്നത്. ഈ നൂതന സാങ്കേതിക വിദ്യയൊന്നുമില്ലാത്ത പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യയെ ചെറുത്തു നിൽക്കും? വെറുതെ വീരവാദം ഒഴുക്കിയിട്ട് കാര്യമില്ല, പ്രവർത്തിച്ചു കാണിക്കണം. 2024-ൽ തന്നെ ഏകദേശം 50ഓളം രാജ്യങ്ങളാണ് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തത്. POK ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ഇത് പാകിസ്ഥാന് ഏറ്റവും മറ്റൊരു പ്രഹരമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സിന്ധു നദീജല കരാറിലും ഇന്ത്യ ശക്തമായ ഒരു നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതെ, പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയുടെ ആർമിയും ISROയും DRDO ഒരുമിച്ച് ചേർന്ന് നല്ലൊരു ട്രാപ്പാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 2030 ആകുമ്പോഴേക്കും ഏകദേശം 100 മുതൽ 150 ഉപഗ്രഹങ്ങളായിരിക്കും ബഹിരാകാശത്തുണ്ടാവുക. അതുപോലെ തന്നെ 2026 ആകുമ്പോഴേക്കും DRDOയുടെ ഹൈപ്പർസോണിക് മിസൈലും തയ്യാറായി കഴിയും. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക് 12 ആയിരിക്കും. പാകിസ്ഥാൻ ഒന്ന് പ്രതികരിക്കാനുള്ള സമയം പോലും ഉണ്ടായിരിക്കുകയില്ല. ഇതിനെല്ലാം പുറമെ ഇന്ത്യയിൽ ഒറ്റയ്ക്കല്ല, ഇന്ത്യയോടൊപ്പം ഇസ്രായേലും റഷ്യയും ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ തോളോട് തോൾ ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്ന റാഫേൽ എം യുദ്ധ വിമാനങ്ങളും ഇന്ത്യയുടെ ശക്തി ഡബിളാക്കി മാറ്റുന്നു. ഇന്ത്യയുടെ ഈ ശക്തിക്ക് മുന്നിൽ പാകിസ്ഥാൻ ഒന്നുമല്ല. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.